ഫാറ്റി ലിവർ, അതായത് ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥ. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മിക്ക ആളുകൾക്കും ഉണ്ടാകുന്നൊരു പ്രധാന പ്രശ്നമാണ് ഫാറ്റി ലിവർ, ഷുഗർ എന്ന് പറയുന്നതൊക്കെ. ഇത് കാരണം പല ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് ലിവർ ഫങ്ഷൻ ഡാമേജ്ഡ് ആയിട്ട് മരണപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇന്ന് വളരെ തോതിൽ നമ്മുടെ നാട്ടിൽ കൂടിയിട്ടുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് അവർ മറ്റു ശീലങ്ങൾ, പ്രത്യേകിച്ച് മദ്യപാന, പുകവലിയോ ഇങ്ങനെയുള്ള ശീലങ്ങൾ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഫാറ്റി ലിവർ വരുന്നത്, എന്താണ് ഇതിന് റീസൺ, ഇതെങ്ങനെ നമുക്ക് ഇല്ലാതിരിക്കാം, ഇതെങ്ങനെ വരാതെ നമുക്ക് നോക്കാൻ പറ്റും? പല ആളുകളുടെയും ഫാറ്റി ലിവർ അറിയുന്നത് തന്നെ എന്തെങ്കിലും USG test ചെയ്യുന്ന സമയത്തായിരിക്കും. എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ ഫാറ്റി ലിവർ ഉണ്ട്, ഫസ്റ്റ് ഗ്രേഡ് ആണ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് ആണെന്നറിയാം. അതല്ലെങ്കിൽ LFT പോലെയുള്ള ലിവർ ഫംഗ്ഷൻ ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്തായിരിക്കും SGPT, SGOT ഒക്കെ റൈസ് ചെയ്ത് കാണുക. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യൽ, ഈ പറഞ്ഞതുപോലെ ഓക്കെ ലിവറിൽ എന്തോ പ്രശ്നമുണ്ട്, ലിവറിൽ എന്തോ ഫാറ്റ് അക്യുമുലേഷൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് അറിയുകയും മറ്റു ടെസ്റ്റുകൾ ചെയ്യുന്നതായിരിക്കും പലപ്പോഴും എന്ത് അറിയാല, ഈ പറഞ്ഞതുപോലെ ഫാറ്റി ലിവർ ഉണ്ട് നമ്മൾ പലപ്പോഴും അറിയുക എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും പല ആളുകൾക്കൊരു സംശയമുണ്ട്, എന്താണ് ഫാറ്റി ലിവർ എന്നുള്ളത്. ചില ആളുകൾ മരുന്നുകൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുണ്ട്, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, അത് നോർമലിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ റിവേഴ്സിലേക്ക് പോകാത്ത പല കണ്ടീഷനും മിക്ക ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു പ്രധാന വിഷയം ഫാറ്റി ലിവർ എന്താണ്, ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതേപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇത് മരണത്തിലേക്ക് നീങ്ങുന്നത്, എങ്ങനെ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റും, അതിനെന്തെങ്കിലും സാധ്യതകളുണ്ടോ, പോസിബിലിറ്റീസ് ഉണ്ടോ എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. ലിവറിൽ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഈ ഒരു പ്രോസസ്സ് ആക്ച്വലി നമ്മൾ ഭക്ഷണത്തിലൂടെ കഴിച്ചിട്ട് ഫാറ്റ് കൂടുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങളിലൂടെ ഫാറ്റ് കൂടുന്നുണ്ടോ? ഇത് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. പലരും പറയാറെന്താണ്, ഞാൻ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുന്നില്ല, കരിച്ചത് കഴിക്കുന്നില്ല, പൊരിച്ചത് കഴിക്കുന്നില്ല, വറുത്തത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്, ഫാറ്റി ലിവർ വളരെയധികം കൂടുന്നുണ്ട് എന്നുള്ളത് പലരും പറയാറുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള നറിഷ്മെൻറ്റുകൾ നൽകാതിരിക്കുന്ന ചില ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ ഫാറ്റി ലിവർ വന്നാൽ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിയാൽ ഇറച്ചി കഴിക്കില്ല, മീൻ കഴിക്കില്ല, മുട്ട കഴിക്കില്ല, ഇങ്ങനെയുള്ള പ്രോട്ടീൻ ഫുഡുകൾ പല ആളുകളും ഒഴിവാക്കുന്ന കണ്ടീഷൻ ഉണ്ടാക്കാറുണ്ട്. ഇത് ചെയ്യുന്നത് വലിയ റോങ്ങാണ്, വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം പലപ്പോഴും ഫാറ്റി ലിവർ എന്ന് വരുന്നത് ഇറച്ചിയിൽ നിന്നോ മുട്ടയിൽ നിന്നോ അല്ലെങ്കിൽ മീനിൽ നിന്നോ ഒന്നും അല്ല. വലിയൊരു ശതമാനം ഈ ഫാറ്റ് നമ്മൾ കഴിച്ചിട്ടല്ല ഉണ്ടാകുന്നത്, നമ്മുടെ ബോഡി തന്നെ, ലിവർ തന്നെയാണ് ആക്ച്വലി എന്തുണ്ടാക്കുന്നത്, ഫാറ്റ് ഉണ്ടാക്കുന്നത്. ലിവർ ഫാറ്റ് ഉണ്ടാക്കുക, സ്റ്റോർ ചെയ്യുക എന്നുള്ളതൊരു നോർമൽ പ്രോസസ്സാണ്. നമ്മുടെ ശരീരം എന്ത് ചെയ്യുന്നതാണ്, നമ്മൾ എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ ഫാറ്റ് ഫോമിൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അതായത് നമ്മളെന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടാത്തൊരു കണ്ടീഷൻ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വൈകി പോകുന്ന സമയത്തൊക്കെ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ സ്റ്റോർ ചെയ്ത ഫാറ്റ് വീണ്ടും ഗ്ലൂക്കോസായിട്ട് കൺവേർട്ടഡ് ആയിട്ട് എനർജി ആയിട്ട് യൂസ് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യൽ, ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് തടിക്കൊന്ന് കുറയുന്നത്. കാരണം എന്താണ്, ഈ അക്യുമുലേറ്റ് ചെയ്ത അക്യുമുലേറ്റ് ചെയ്ത ഈ ഒരു ഫാറ്റ് എന്ത് ചെയ്യും, വീണ്ടും ഗ്ലൂക്കോസായിട്ട് കൺവേർട്ടഡ് ആയിട്ട് ആ ഫാറ്റിൻ്റെ എമൗണ്ട് കുറയുകയും തടി കുറയുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് തടി കുറയുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫാറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നോർമൽ പ്രോസസ്സാണ്. പക്ഷേ ചില കണ്ടീഷനുകളിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, ലിവർ കൂടുതൽ ഫാറ്റിൻ്റെ ഡെപ്പോസിഷൻ മാത്രമേ നടക്കുന്നുള്ളൂ, ഫാറ്റിൻ്റെ ഉണ്ടാക്കൽ സ്റ്റോറേജ് മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷേ എന്ത് ചെയ്യുന്നില്ല, അതിൻ്റെ റീയൂസിങ് നടക്കുന്നില്ല. ആ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഫാറ്റ് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, വീണ്ടും വീണ്ടും നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഗ്ലൂക്കോസിലേക്ക് കൺവേർട്ടഡ് ആയിട്ട് എനർജി ആയിട്ട് ശരീരം ഉപയോഗിക്കാതിരിക്കുന്ന സമയത്താണ് പലപ്പോഴും ഇത് പൊണ്ണത്തടിയായിട്ട് വരുന്നത്, ഫാറ്റി ലിവർ കണ്ടീഷനിലേക്ക് വരുന്നത്, ഇങ്ങനെ പല പ്രധാന പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ലിവറിൽ ഇങ്ങനെ കൂടുതലായിട്ട് ഫാറ്റ് അക്കുമുലേഷൻ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഫസ്റ്റത്തെ ഘട്ടങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ അത് കൂടുതൽ ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ലിവർ കോശങ്ങളിൽ എന്ത് ചെയ്യും, ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് നടക്കും. അപ്പോൾ ഒരു കോശത്തിൻ്റെ ഉള്ളിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് നടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ആ കോശം നശിച്ചു പോകും, ഡെഡായി പോകും. അത് പിന്നെ അവിടെ സിറോസിസ് സംഭവിക്കുകയും ഈ ഫൈബ്രോസിസ് സംഭവിക്കുകയും പിന്നീട് സിറോസിസ് എന്നുള്ള കണ്ടീഷനിലേക്ക് വരികയും അങ്ങനെയാണ് ഗ്രാജുവലി എന്ത് സംഭവിക്കുന്നത്, ലിവർ ഫെയിലിയർ സംഭവിച്ച് മരണം സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ആളുകളൊന്നും എന്ത് ചെയ്തതല്ല, ഈ എന്തെങ്കിലും ഓയിൽ കഴിച്ചിട്ടോ വെളിച്ചെണ്ണ കുടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെയ്യ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാറ്റ് സോഴ്സുകൾ എടുത്തിട്ടോ ഈ പറഞ്ഞതുപോലെ ഫാറ്റി ലിവർ വന്ന ആളുകൾ അല്ല. മറിച്ച് നമ്മുടെ ബോഡി തന്നെ, ലിവർ തന്നെ എന്ത് ചെയ്തതാണ്, ഈ ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, എവിടെ നിന്നാണ് ലിവർ ഇങ്ങനെ ഫാറ്റൊക്കെ സ്റ്റോർ ചെയ്യുന്നത്, അതിൻ്റെ സോഴ്സ് എന്താണെന്നുള്ളത്? അത് വേറെ ഒന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറച്ചിയോ മീനോ പാലോ മുട്ടോ ഇങ്ങനെ സംഗതികളൊന്നുമല്ല പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റാണ്. നമ്മൾ കഴിക്കുന്ന അരി ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡുകൾ, നല്ല മധുര പാനീയങ്ങൾ, നല്ല ബേക്കറി ഉൽപ്പന്നങ്ങൾ, ഇതെല്ലതും എന്തായിട്ട് മാറുന്നുണ്ട്, ഫാറ്റായിട്ട് പെട്ടെന്ന് കൺവേർട്ടഡായി മാറും. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും ചായ കുടിക്കുക, അതുപോലെ പലഹാരങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക, ഇടവിട്ടിടവിട്ട് എന്തെങ്കിലും കുറുക്കിക്കൊണ്ടിരിക്കുന്ന ശീലങ്ങൾക്കുള്ള ആളുകളാണെങ്കിൽ പറയുകയേ വേണ്ട, നമ്മുടെ ബോഡി എപ്പോഴും എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഗ്ലൂക്കോസ് എന്ത് ചെയ്യും, ബോഡിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഗ്ലൂക്കോസ് നമ്മൾ കൂടുന്നതിനനുസരിച്ച് ആനുപാതികമായിട്ട് തന്നെ നമുക്കറിയാം ഇൻസുലിനും പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എപ്പോഴും ഇങ്ങനെ ഗ്ലൂക്കോസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ പറയുന്ന ഗ്ലൂക്കോസുകളൊക്കെ എന്താണ് സംഭവിക്കുന്നത്, ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു ദിവസം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണത്തിലൊരു ക്രമീകരണം ഇല്ലാതിരിക്കുന്ന സമയത്താണ് പലപ്പോഴും ഫാറ്റി ലിവർ വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊളസ്ട്രോൾ, ഞാൻ വീണ്ടും പറയാം, കൊളസ്ട്രോൾ ഉള്ള ആളുകളുടെ പ്ലേറ്റ് എടുത്ത് നോക്കുകയാണ്. ഇപ്പോൾ കൊളസ്ട്രോൾ മെഡിസിൻ എടുക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഫാറ്റി ലിവറിന് മെഡിസിൻ എടുക്കുന്ന ആളുകളുണ്ടാവും. അവരുടെ പ്ലേറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അവർ ഒരു ഉച്ചഭക്ഷണത്തിൽ ഒരു പ്ലേറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ എന്തുണ്ടാവും, ചോറുണ്ടായിരിക്കും, ചെറിയ എമൗണ്ട് എന്തുണ്ടാവും, ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ പപ്പടോ അച്ചാറോ ചെറിയ എന്തെങ്കിലും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഘട്ടങ്ങളുണ്ടാവുള്ളൂ. പക്ഷേ അവർ പ്ലേറ്റ് പ്രത്യേകത ഉണ്ടായിരിക്കും, എന്തുണ്ടായിരിക്കില്ല, ഇറച്ചി ഉണ്ടാവില്ല, അല്ലെങ്കിൽ മത്സ്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ മുട്ട ഉണ്ടായിരിക്കില്ല. കാരണം എന്താണ്, ഇത് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കേണ്ടത് ഈ സംഗതികളാണ് ഈ പറഞ്ഞതുപോലെ ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ചോറ് തന്നെയാണ്, നമ്മൾ കുടിക്കുന്ന മധുരപാനീയങ്ങൾ തന്നെയാണ് ആക്ച്വലി എന്തായിട്ട് കൺവേർട്ടഡ് ആകുന്നത്, ഫാറ്റായിട്ട് കൺവേർട്ടഡ് ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ, സ്ത്രീകൾക്കൊരു പ്രത്യേകത ഉണ്ട്, പുരുഷന്മാരെ അപേക്ഷിച്ചിട്ട് അവരെന്താണ് വീട്ടിലത്തെ ഭക്ഷണമായിരിക്കും കൂടുതൽ ഉപയോഗിക്കുക, എപ്പോഴും വീട്ടിലത്തെ ഭക്ഷണമായിരിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ ഫാറ്റി ലിവർ കണ്ടുവരുന്നത് ആരിൽ തന്നെയാണ്, പൊണ്ണത്തടി കണ്ടുവരുന്ന ആരിൽ തന്നെയാണ്, ഈ പറഞ്ഞ സ്ത്രീകളിലാണ്. എന്തുകൊണ്ടങ്ങനെ കണ്ടുവരുന്നത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വലിയ എമൗണ്ട് ചോറ് കഴിക്കുന്നുള്ള, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ചില ആളുകൾ മധുരം പോലും നിർത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ നല്ല തോതിൽ ചോറ്, വൈറ്റ് റൈസ് കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകാനും ഒബേസിറ്റി ഉണ്ടാകാനും പൊണ്ണത്തടി വരാനും ഫാറ്റി ലിവർ വരാനുള്ളൊരു പ്രധാന സോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ഫാറ്റി ലിവർ വരാതിരിക്കാനും വന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതേപോലെ തന്നെ ചോറിൻ്റെ എമൗണ്ട് നല്ല തോതിൽ കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. ബദലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നിർബന്ധമായിട്ട് ഫൈബർ ഉണ്ടായിരിക്കണം, പ്രോട്ടീൻ ഉണ്ടായിരിക്കണം, വൈറ്റമിൻസ് ഉണ്ടായിരിക്കണം, മിനറൽസ് ഉണ്ടായിരിക്കണം. ഇതെല്ലതും ഉൾക്കൊള്ളുന്ന ഒരു പ്ലേറ്റ് ആകുമ്പോൾ മാത്രമാണ് ഒരു സമീകൃത ആഹാരമായിട്ട് നമ്മളത് മാറുന്നത്. ആ ഒരു സമീകൃത ആഹാരം കഴിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിന്, നമ്മൾ ചിലപ്പോൾ എന്താ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പാടത്ത് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂടുതൽ കായികാധ്വാനമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ കുറച്ച് ചോറ് കൂടുതൽ കഴിച്ചത് കൊണ്ട് വലിയ പ്രശ്നമില്ല. കാരണം എന്താണ്, അവർ നല്ല കായികാധ്വാനം ചെയ്യുന്ന ആളുകളാകുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഗ്ലൂക്കോസ് ബോഡി പ്രൊഡ്യൂസ് ചെയ്യും. ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്ലൂക്കോസ് എന്ത് ചെയ്യും, ബോഡി അപ്പോൾ തന്നെ യൂസ് ചെയ്യും. സ്റ്റോർ ചെയ്ത് വെക്കാൻ ടൈം ഉണ്ടാവില്ല. കാരണം എന്താണ്, നല്ല അധ്വാനിക്കുന്ന ആളാണ്. അപ്പോൾ ഈ നമ്മൾ എത്രത്തോളം കഴിക്കുന്നോ അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതേസമയം നമ്മളെപ്പോലെ ഡോക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ, അതുപോലെ ഓഫീസിലും മറ്റും ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ നല്ല തോതിൽ കാർബോഹൈഡ്രേറ്റ്, മന്തിയും ചോറും ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് അവിടെ എന്താ സംഭവിക്കുന്നത്, ഈ പറഞ്ഞതുപോലെ ചോറ് അല്ലെങ്കിൽ വൈറ്റ് റൈസ് എന്ത് സംഭവിക്കും, ഈ കുറച്ചൊക്കെ ഗ്ലൂക്കോസായിട്ട് എന്ത് ചെയ്യും, എണീറ്റ് നടക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും യൂസ് ചെയ്യും. ബട്ട് വളരെ എമൗണ്ട് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന ഈ ഗ്ലൂക്കോസുകളൊക്കെ ഫാറ്റായിട്ട് തന്നെ സ്റ്റോർ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ കുറഞ്ഞ കുറഞ്ഞ എമൗണ്ട് ഇങ്ങനെ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വരുമ്പോൾ ഗ്രാജ്വലി കുറച്ച് വർഷങ്ങൾ കഴിയുന്ന സമയത്ത് ഫാറ്റി ലിവർ 1ലേക്കും 2ലേക്കൊക്കെ ഗ്രേഡ് മാറിയിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണ്, നമ്മൾ ഭക്ഷണത്തിൽ ഇതിൽ വലിയ തോതിൽ മാറ്റം വരുത്താൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒരു ബേസിക് റീസൺ നമ്മുടെ വൈറ്റ് റൈസാണ്, നമ്മൾ കഴിക്കുന്ന മധുര പലഹാരങ്ങളാണ്, നമ്മൾ കഴിക്കുന്ന മധുര വെള്ളങ്ങളാണ്, ഡ്രിങ്ക്സുകളാണ്. ഇത് വലിയ തോതിൽ നമ്മുടെ ശരീരം നശിപ്പിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. ഇതിൻ്റെ ഒരു ബേസിക് റീസൺ മറ്റൊന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുക എന്നുള്ളതാണ്. ഈ ഫാറ്റി ലിവർ വന്ന ആളുകൾക്ക് പ്രത്യേകത ഉണ്ട്, അവർക്ക് എന്തൊക്കെ ഉണ്ടായിരിക്കും എന്നറിയോ, ഷുഗർ ഉണ്ടായിരിക്കും, അതേപോലെ പ്രഷർ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഓർമ്മശക്തി കുറവുള്ള ആളുകൾ മിക്ക ആളുകളുണ്ടായിരിക്കും, കയ്യും കാലും വേദന വരുന്ന ആളുകളുണ്ടായിരിക്കും, മസിൽ കോച്ചിപ്പെടുത്തുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസുകൾ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. ഇതെന്തുകൊണ്ടാണെന്ന് പല ആളുകൾക്കും ഇന്നും അറിയില്ല. ഇത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെയും റീസൺ ഈ പറഞ്ഞതുപോലെ ഈ ഗ്ലൂക്കോസ് കൂടുന്ന ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുക എന്നുള്ളൊരു കണ്ടീഷനാണിത്. അപ്പോൾ ഈ നമ്മളെപ്പോഴും ഗ്ലൂക്കോസ് കഴിക്കുക, വീണ്ടും പറയുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഗ്ലൂക്കോസ് കഴിക്കുക, എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും മധുരം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഭക്ഷണത്തിൽ ഗ്ലൂക്കോസിൻ്റെ എമൗണ്ട് കൂടും, ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു പരിധി കഴിഞ്ഞാൽ ഇൻസുലിൻ എന്ത് ചെയ്യില്ല, ഈ ഗ്ലൂക്കോസിനോട് പ്രതികരിക്കില്ല, അല്ലെങ്കിൽ അതിനോട് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യില്ല. അങ്ങനെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്ത് ബോഡിയിൽ എന്ത് ചെയ്യും? ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഈ ഇൻഫ്ലമേഷൻ വരുന്ന സമയത്താണ് പലപ്പോഴും ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള അസുഖങ്ങൾ കണ്ടുവരുന്നത്. ഈ ഇൻഫ്ലമേറ്ററി ഡിസീസ്, ഈ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് അത് പലതരത്തിലുള്ള കെമിക്കൽ കോമ്പൗണ്ട്സുകളാണ്. സൈറ്റോകൈൻസ് അതിൽ പെട്ടതാണ്, അതേപോലെ TN alpha പെട്ടതാണ്, IL-6 പോലെയുള്ള ഇങ്ങനെയുള്ള ഓരോരോ ഘടകങ്ങളാണ്. ഈ പറയുന്നത് എന്ത് ചെയ്യും? നമ്മുടെ ഭക്ഷണത്തിലൂടെ ലഭിക്കുകയും ഈ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുകയും ഇത് പിന്നീട് എന്ത് ചെയ്യും? രക്തത്തിലൂടെ വിവിധ ഭാഗങ്ങളിലെത്തും. അത് രക്തക്കുഴലിൽ പോയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും? രക്തക്കുഴൽ ചുരുങ്ങുന്ന അവസ്ഥ വരും, അതിരോസ്ക്ലീറോസിസ് എന്നുള്ള കണ്ടീഷൻ വരും. ആ അതിരോസ്ക്ലീറോസിസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രക്തോട്ടം കുറയും. അവിടെ എന്ത് സംഭവിക്കും? ഇഷീമിയ പോലെയുള്ള മറ്റു പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഹൃദയത്തിലാണ് ഈ അതിരോസ്ക്ലീറോസിസ് സംഭവിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയും. അപ്പോൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞതുപോലെ അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ ബ്രെയിനിലാണ് ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് അവിടെ രക്തക്കുഴൽ ചുരുങ്ങിപ്പോയതെങ്കിൽ എന്ത് ചെയ്യും? രക്തക്കുഴൽ അവിടെ പൊട്ടിപ്പോകാനും സ്ട്രോക്ക് പോലെയുള്ള സംഭവങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണ്, ഇതിനൊക്കെ സാധ്യത ഒരുപാട് അസുഖങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾക്കുള്ള കാരണങ്ങൾക്കൊക്കെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണെന്നുള്ളതാണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്ക് ഫാറ്റി ലിവർ വരും, അതേപോലെ തന്നെ പൊണ്ണത്തടി വരും, അതേപോലെ തന്നെ ഡയബറ്റിക് ഇഷ്യൂസുകളുണ്ടായിരിക്കും, സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ട്, അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്, ജോയിൻറ്റ് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് രക്തത്തിലൂടെ പാസ് ചെയ്തിട്ട് നമ്മുടെ ജോയിൻറ്റിൽ എന്ത് ചെയ്യും? അവിടെ പോയിട്ട് അക്യുമുലേറ്റ് ചെയ്തും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്ന, അപ്പോൾ ജോയിൻറ്റ് പെയിൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് വയറ് കേട് വന്നാൽ എന്ത് സംഭവിക്കാറുണ്ട്? മുട്ടുവേദന ഉണ്ടാകാറുണ്ടെന്നാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണ്, ഇതിനൊക്കെ ഒരു basic reason, even fatty liver എന്നുള്ള അസുഖത്തിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. അത് യാതൊരു സംശയവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഈ ഒരു ചുറ്റുപാടിൽ അവരവർ തീരുമാനിക്കണം, എൻ്റെ ജോലി എന്നതാണ്, അത് ഇന്നാൽ ഇന്ന കായികാധ്വാനം മാത്രമേ ഉള്ളൂ, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഈ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, നമ്മൾ പ്രോട്ടീൻ നിർബന്ധമായിട്ട് കഴിക്കേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് വേണ്ടതായിട്ടുള്ള അമിനോ ആസിഡ്സ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ പ്രോട്ടീൻ തന്നെ, നല്ല പ്രോട്ടീൻ നമ്മൾ നിർബന്ധമായിട്ട് കഴിക്കണം. ഇറച്ചിയും മീനും പാലും മുട്ടയൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ കഴിക്കണം, വേണ്ട രീതിയിൽ കഴിക്കാനേ വേണം. കാരണം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഈ ഇറച്ചിയും മീനും കഴിച്ചിട്ടല്ല കൊളസ്ട്രോൾ കൂടുന്നത്. നമ്മൾ അരിഭക്ഷണങ്ങളും മധുരങ്ങളും കൂടുതൽ കഴിച്ചിട്ടാണ് അതിൽ വരുന്ന എക്സസ് ഗ്ലൂക്കോസുകളാണ് പിന്നീട് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്, മാറ്റി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യരുത്, ഒരിക്കലും പ്രോട്ടീൻ നമ്മളോട് മാറ്റി വെക്കരുത്. കാരണം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം വളരെ വളരെ അത്യാവശ്യമുള്ളതാണ്. നമ്മുടെ മസിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ക്ഷീണം കുറയണമെന്നുണ്ടെങ്കിൽ, നല്ല എൻസൈം ആക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഈ പറഞ്ഞ നല്ല നല്ല പ്രോട്ടീനുകൾ നമ്മൾ കഴിക്കണം. ചില ആളുകളൊക്കെ പറയാറുണ്ട് ഫാറ്റി ലിവർ വന്നാൽ, കൊളസ്ട്രോൾ വന്നാൽ മുട്ട കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു സംഗതി പറയാറുണ്ട്. അവിടെ നമ്മൾ വലിയ തോതിൽ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുട്ടയുടെ മഞ്ഞക്കരു ഉണ്ടല്ലോ അതൊന്ന് മാറ്റി വെക്കുക, അതിൽ പ്രശ്നമൊന്നുമില്ല. അല്ലാത്ത ആളുകൾക്കൊക്കെ എന്ത് ചെയ്യുക, ഒരു 1, 2, 3 മുട്ട കഴിക്കാം, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് കഴിച്ചത് കൊണ്ട് വലിയ തോതിൽ കൊളസ്ട്രോൾ കൂടാൻ പോകുന്നൊന്നുമില്ല. പക്ഷേ എന്തിനുള്ള സാധ്യതയുണ്ട്, ഈ പറഞ്ഞതുപോലെ അരിഭക്ഷണങ്ങൾ കഴിച്ചാൽ എന്തായാലും കൊളസ്ട്രോൾ കൂടുക തന്നെ ചെയ്യും. അപ്പോൾ ഭക്ഷണത്തിൽ ഈ അരിഭക്ഷണം നമ്മൾ ശ്രദ്ധിക്കണം, പ്രോട്ടീൻ നമ്മൾ നല്ല രീതിയിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് പ്രോട്ടീൻ എടുക്കുന്ന സമയത്ത്, ഇറച്ചി മീനൊക്കെ എടുക്കുന്ന സമയത്ത് അത് കരിച്ചതും വറുത്തതും എണ്ണയിലിട്ട് ഇതൊക്കെ ചെയ്തതാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഈ പറഞ്ഞതുപോലെ ഫാറ്റി ആസിഡ് കൂടാനും ഈ പറഞ്ഞതുപോലെ ഫാറ്റ് അക്യുമുലേഷൻ വരാനും ഇൻഫ്ലമേഷൻ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ കറി വെച്ചത് കഴിക്കുക, അതേപോലെ ചുട്ടതുപോലുള്ളതൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല. അതേസമയം നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഘടകങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിന് കൂടെ തന്നെ നല്ല ഫൈബർ കഴിക്കണം. കാരണം ഫൈബർ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എപ്പോഴും കോൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു നിശ്ചിത എമൗണ്ട് മാത്രം എപ്പോഴും ഗ്ലൂക്കോസ് കൂടുന്ന അവസ്ഥ ഉണ്ടായുള്ളൂ. അപ്പോൾ എപ്പോഴും ഗ്ലൂക്കോസ് നമ്മുടെ ബ്ലഡിൽ ഡയറക്റ്റ് എത്തുന്ന ഒരവസ്ഥ വരൂല. അങ്ങനെ ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, ഫൈബേഴ്സൊക്കെ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും. അതായത് ആ റെസിസ്റ്റൻസ് എന്ത് ചെയ്യും, കുറയുകയും ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നത് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊരു വിഷയം വന്നാലും ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് നിങ്ങൾ ഫൈബർ കഴിക്കണം, ഫൈബർ കഴിക്കണം എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? ഈ പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ അത് നമ്മുടെ ബോഡിയെ നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിന് കൂടെ തന്നെ വൈറ്റമിൻസും മിനറൽസൊക്കെ നമ്മൾ നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഫാറ്റി ലിവർ വന്ന ആളുകളുണ്ടായിരിക്കും, ഇതെന്ത് ചെയ്യണമെന്നറിയാൽ അവരൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം ഒന്ന് ശ്രദ്ധിക്കുക, രണ്ടാമത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ വ്യായാമം ചെയ്യണം. മസിൽസുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ ബോഡി വളരെ നല്ല തോതിൽ ഫാസ്റ്റായിട്ട് ഗ്ലൂക്കോസ് എടുക്കുകയും ചെയ്യും. മാത്രമല്ല ഫാറ്റ് എന്ത് ചെയ്യും, സ്റ്റോർ ചെയ്ത് വെച്ച ഫാറ്റ് ഉണ്ടാവില്ല, ആ ഫാറ്റ് ഗ്ലൂക്കോസ് ആക്കിയിട്ട് മാറ്റിയിട്ട് അത് യൂസ് ചെയ്ത് കൊണ്ടേയിരിക്കുന്നുള്ള. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ എക്സസൈസുകൾ നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വെറും സ്ട്രെച്ചിങ് അല്ലെങ്കിൽ അങ്ങനെയല്ല, നല്ല തോതിൽ എന്ത് ചെയ്യണം, മസിൽ ആക്റ്റീവായിട്ട് ബോഡി വയർക്കുന്ന കണ്ടീഷനിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. അത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫാറ്റി ലിവറും ഫാറ്റും കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ നമുക്ക് പറ്റുന്നതാണ്. ഇനി മറ്റും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും കഴിക്കുന്ന ശീലം ഒഴിവാക്കാം. വിശക്കുന്ന സമയത്ത് മാത്രം ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻസുലിൻ സ്പൈക്ക് ആകുന്ന കണ്ടീഷൻ വരില്ല. അപ്പോൾ ഇൻഫ്ലമേഷൻ നമുക്ക് നമ്മുടെ ബോഡി നല്ല രീതിയിൽ കുറക്കാൻ പറ്റും. ഡയബറ്റിക്, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ ഇങ്ങനത്തെ അസുഖങ്ങൾ കുറക്കാൻ നമുക്ക് നന്നായിട്ട് പറ്റും. അപ്പോൾ ഭക്ഷണം എപ്പോഴും എന്ത് ചെയ്യുക, ഡിന്നർ എന്നുള്ള സമയമുണ്ടല്ലോ, നമ്മൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കുന്നത്, ആ ഭക്ഷണം നമ്മളെപ്പോഴും 7-8 മണി ഉള്ളിലായിട്ട് നിർബന്ധമായിട്ടും ലൈറ്റ് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞാനീ ഒരു സമയം പറഞ്ഞത് എന്തിനാ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ തലേ ദിവസം 8 മണിക്ക് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി 8 മണിക്ക് ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം 9 മണിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അത്രയും സമയം ഏകദേശം 12-13 മണിക്കൂർ വരെ എന്തിനുള്ള ചാൻസ് ഉണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്ന ഒരു സമയം വരുന്നുണ്ടല്ലോ. ഈ ഒരു സമയം നമ്മൾ അവിടെ അങ്ങനെ ഗ്യാപ്പ്, ഭക്ഷണമൊന്നും കഴിക്കാതെ ഗ്യാപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ ഈ അക്യുമുലേറ്റ് ചെയ്ത ഫാറ്റ് എന്ത് ചെയ്യും, ബോഡി ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം നമ്മൾ ദിവസവും നമ്മൾ കൃത്യമായിട്ട് പരിപാലിച്ച് പോവുകയാണ്, രാത്രി കൂടുതൽ ഹെവി ഫുഡൊന്നും കഴിക്കാതെ കൃത്യമായിട്ട് പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അക്യുമുലേറ്റ് ചെയ്ത ഫാറ്റ് സ്റ്റോറേജ് ചെയ്ത ഈ സംഗതികളൊക്കെ എന്ത് ചെയ്യും, വീണ്ടും ബോഡി ഉപയോഗിക്കുകയും ഗ്ലൂക്കോസായിട്ട് കൺവേർട്ടഡ് ആവുകയും ഫാറ്റിൻ്റെ എമൗണ്ട് കുറക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ഫാസ്റ്റിംഗ് എന്ത് ചെയ്യുക, ദിവസം പകൽ സമയത്ത് ബാക്കി സമയത്ത് എന്ത് ചെയ്യുക, കൃത്യസമയത്ത് വിശക്കുന്ന സമയത്ത് വേണ്ടത് മാത്രം കഴിക്കുകയും ചെയ്യുക. രാത്രി സമയത്ത് ഇങ്ങനെ ഒരു ഫാസ്റ്റിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മരുന്നുകളൊന്നും എടുക്കാതെ തന്നെ ധൈര്യമായിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞതുപോലെ ഉറപ്പായിട്ട് നമുക്കത് കുറയ്ക്കാൻ പറ്റുന്നതാണ്, ഫാറ്റി ലിവർ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതിന് കൂടെ ഷുഗറൊക്കെ കുറയും, മറ്റു അസുഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കുറഞ്ഞു കിട്ടുന്നത് തന്നെയാണ്. ഇനി ഇതൊന്നുമല്ലാത്ത വേറൊരു സംഗതി കൂടെയുണ്ട്. ടെൻഷൻ വലിയൊരു ഫാക്ടറാണ്. രാത്രി സമയത്ത് ഉറക്കമില്ല, വെറുതെ ചിന്തിക്കുകയാണ്, ഉറങ്ങാതെ മറ്റ് യാത്രകൾ ചെയ്യുകയാണ്, കളിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ തോതിൽ ഫാറ്റി ലിവർ വരുത്തും. അത് വേറെ ഒന്നല്ല, നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യും, കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോണുണ്ട്. ഈ ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മുടെ ജീവിത ചക്രമുണ്ടല്ലോ, നമ്മൾ രാവിലെ എണീക്കുന്നത്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്, രാത്രി ഉറങ്ങുന്നത്, ഈ ഒരു സർക്കിൾ എന്ത് ചെയ്യും, ഈ സർക്കേഡിയം റിതം എന്ത് ചെയ്യും, ബ്രേക്കായി പോകും. അത് ബ്രേക്ക് ആകുമ്പോൾ കംപ്ലീറ്റ്ലി മെറ്റബോളിസം എന്ത് ചെയ്യും, പ്രശ്നത്തിലാകും. അപ്പോഴാണ് പലപ്പോഴും എന്ത് ചെയ്യാറുള്ളത്, കോർട്ടിസോൾ അമിതമായി ഉൽപ്പാദിപ്പിക്കുകയും ഈ കോർട്ടിസോൾ അമിതമായിട്ട് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഫാറ്റ് അക്യുമുലേഷൻ ഫാസ്റ്റായിട്ട് നടക്കുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, തടി കൂടുന്ന കണ്ടീഷൻ പലപ്പോഴും ഉണ്ടാകുന്നത് തന്നെയാണ്. അപ്പോൾ ടെൻഷനുള്ള ആളുകൾ, ഉറക്കക്കുറവുള്ള ആളുകൾ, മാനസിക സമ്മർദ്ദമുള്ള ആളുകൾ നിർബന്ധമായിട്ടും അത് പരിഹരിച്ചേ പറ്റൂ. അല്ലാത്ത കാലത്തോളം നിങ്ങൾ കുറഞ്ഞ ഭക്ഷണം, കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ആണ്, കുറഞ്ഞ മധുരമാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ മധുരം നിർത്തിയ ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ട് എപ്പോഴും നടക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇനി പല ആളുകൾക്ക് സംശയം ഉണ്ടായി, എനിക്ക് ഫാറ്റി ലിവർ ഉണ്ടോ, ഇതറിയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്നുള്ള ചില ആളുകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ക്ഷീണം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എനർജി ഇല്ലാത്ത പോലൊക്കെ അനുഭവപ്പെടുക, അതേപോലെ തന്നെ തടിയൊക്കെ ഒന്ന് കൂടിയ പോലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ടെസ്റ്റുകൾ നോക്കുക. ഒന്ന് USG എന്ത് ചെയ്യുക, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക, അബ്ഡമൻ സ്കാൻ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ LFT liver function test നോക്കുക. അപ്പോൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് കുറച്ച് ഇൻഫ്ലമേഷനൊക്കെ ലിവറിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ SGPT SGOT പോലെയുള്ള ലിവർ എൻസൈമുകൾ വലിയ തോതിൽ കൂടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. USGയിലാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ ഫസ്റ്റ് ഗ്രേഡ് ആണോ സെക്കൻഡ് ഗ്രേഡ് ആണോ ഏത് ഗ്രേഡ് ആണെന്നൊക്കെ നമുക്ക് ഡയറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട്, തടി കൂടിയതൊക്കെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മളെന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഗ്രീൻ ടീ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നത്, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുന്നതാണ്. അതുപോലെ ഇഞ്ചി, ചുക്ക്, കുരുമുളക് ഇങ്ങനെയുള്ള സ്പൈസസുകൾ എന്ത് ചെയ്യുക, നമ്മുടെ ഭക്ഷണത്തിൽ കൂട്ടുക എന്നുള്ളതാണ്. ഇത് നല്ല തോതിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനും ഇതുപോലെ ഫാറ്റ് അക്യുമുലേഷൻ കുറയ്ക്കാനൊക്കെ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് സഹായിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിമ്പിൾ മെത്തേഡുകൾ, അതേപോലെ തന്നെ എക്സസൈസ് നന്നായിട്ട് ചെയ്യുക, നല്ല ആവശ്യത്തിന് വെള്ളം കുടിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, അമിതമായിട്ടുള്ള ടെൻഷനുകൾ ഒഴിവാക്കുക, പുകവലി, മദ്യപാനം പോലുള്ള സംഗതികൾ ഒഴിവാക്കുക. കാരണം ഈ മദ്യപാനം ഡയറക്റ്റായിട്ട് എന്ത് സംഭവിക്കുന്നതാണ്, നമ്മുടെ ലിവറിനെ ഡാമേജ് ആക്കണം, ഡയറക്റ്റ് എന്ത് ചെയ്യും, ടോക്സിക് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളറിയാതെ നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തിപ്പെട്ട ഈ ഫാറ്റുകൾ തന്നെ എന്ത് ചെയ്യാം, മരുന്നൊന്നും കഴിക്കാതെ ഈ ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.